ഞങ്ങളുടെ ഓമന സോദരരെ,
ഞങ്ങളുടെ ഓമന സോദരരെ
ആന ചവിട്ടിക്കൊന്നിട്ട്,
ആന ചവിട്ടിക്കൊന്നിട്ട്,
മുതലക്കണ്ണ് തുടച്ചിട്ട്,
മുതലക്കണ്ണ് തുടച്ചിട്ട്,
ആനക്കഥകൾ പറഞ്ഞിട്ട്,
ആനക്കഥകൾ പറഞ്ഞിട്ട്,
കുമ്പ നിറച്ച് വീമ്പ് പറഞ്ഞ്,
കുമ്പ നിറച്ച് വീമ്പ് പറഞ്ഞ്,
പോരിന് നിങ്ങൾ വന്നെന്നാൽ,
പോരിന് നിങ്ങൾ വന്നെന്നാൽ,
അധികാരത്തിൻ അന്തപുരങ്ങൾ,
അധികാരത്തിൻ അന്തപുരങ്ങൾ
ഞങ്ങൾ വളയും കട്ടായം,
ഞങ്ങൾ വളയും കട്ടായം.
അധികാരത്തിൻ അന്തപുരങ്ങൾ,
അധികാരത്തിൻ അന്തപുരങ്ങൾ
ഞങ്ങൾ വളയും കട്ടായം,
ഞങ്ങൾ വളയും കട്ടായം.
മനുഷ്യജീവിതം തികച്ചും അസാധ്യമാകത്തക്ക വിധത്തിൽ വന്യമൃഗശല്യം വളരെ സങ്കീർണമായിരിക്കുന്ന സാഹചര്യത്തിൽ മലയോര ജനത ഒറ്റക്കെട്ടായി ഈ ഒരു പ്രതിഷേധ സമരത്തിൽ പങ്കുചേരുകയാണ്. ഇത് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ ദിവസം പുൽപ്പള്ളിയിലെ ഒരു പള്ളിയിൽ കുർബാന രാവിലെ 6 മണിക്ക് ക്യാൻസൽ ചെയ്ത് വികാരിച്ചൻ ഒരു ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുർബാനയും ആരാധനയും വിശ്വാസ ജീവിതവും ഞാൻ വളരെയധികം അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വന്യമൃഗങ്ങളെ ഭയപ്പെട്ട് കുട്ടികൾക്ക് പള്ളിയിൽ വരാൻ പറ്റുന്നില്ല, സൺഡേ സ്കൂളിൽ വരാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായേ പറ്റൂ. വിശ്വാസത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, വിശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്, അതോടൊപ്പം തന്നെ ജീവൻ നിലനിർത്താൻ പറ്റാത്ത പ്രശ്നമുണ്ട്. വന്യജീവി ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് എന്നാണ് പറയുന്നത്. വന്യജീവി സംഘർഷം, മനുഷ്യ വന്യജീവി സംഘർഷം. ഇവിടെ ഒരു സംഘർഷവും ഇല്ല, ഏകപക്ഷീയമാണ്. മൃഗങ്ങൾ ഇങ്ങോട്ടാണ് വരുന്നത്. ആ പദം തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ ആൾക്കാർ മൃഗങ്ങളെ കാണുമ്പോൾ ഓടുകയാണ്.
മൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു, മനുഷ്യർക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. മനുഷ്യ കൃഷിഭൂമി മനുഷ്യന് മാത്രമുള്ളതാണ്. അത് വന്യമൃഗങ്ങൾ ഇറങ്ങിയാൽ അവനെ നശിപ്പിക്കാനുള്ള അധികാരം മനുഷ്യർക്ക് കൊടുക്കണം. നമുക്കൊന്നും ചെയ്യാൻ അവകാശമില്ല. കാരണം പിന്നെ വനപാലകർ മൃഗങ്ങളുടെ സൈഡാണ് നിൽക്കുന്നത്.
വന്യമൃഗങ്ങൾ വനത്തിൽ നിന്ന് കൂടുതലായിട്ട് പെരുകുമ്പോഴാണ് അത് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ വന്യമൃഗങ്ങൾ പെരുകുമ്പോൾ അവയെ പെരുകലിനനുസരിച്ച് അവയെ നിയന്ത്രിക്കാനുള്ള നിയമവ്യവസ്ഥിതി നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ വികസിത രാജ്യങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ പെരുകുമ്പോൾ അവയെ മനുഷ്യന് ഭക്ഷിക്കാൻ അനുയോജ്യമായ രീതിയിൽ അവയുടെ പെരുകലിനനുസരിച്ച് അതിനെ ഹണ്ടിങ് ചെയ്യാനുള്ള വ്യവസ്ഥിതി അവിടെയുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത്. ഇപ്പം എക്സാമ്പിൾ,
കാലഹരണപ്പെട്ട വന്യജീവി ആക്ട് പുനഃപരിഷ്കരിച്ചുകൊണ്ട് നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അല്ലെങ്കിൽ കർഷകന് വെടിവെച്ച് കൊല്ലാനുള്ള അവകാശം സർക്കാർ പുനഃസ്ഥാപിക്കണം.
മനുഷ്യർ മൃഗങ്ങളെ വളർത്തുന്നത് അവർക്ക് ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്. അത് കാട്ടുമൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി വളർത്തുമൃഗങ്ങളെ വളർത്താതിരിക്കണമെന്ന് പറഞ്ഞ് ശുദ്ധവിഡ്ഢിത്തരമല്ലേ?
സോദരരെ,
ഞങ്ങളുടെ ഓമന സഹോദരരെ,
ആന ചവിട്ടിക്കൊന്നിട്ട്,
ആന ചവിട്ടിക്കൊന്നിട്ട്,
മുതലക്കണ്ണ് തുടച്ചിട്ട്,
മുതലക്കണ്ണ് തുടച്ചിട്ട്,
ആനക്കഥകൾ പറഞ്ഞിട്ട്,
ആനക്കഥകൾ പറഞ്ഞിട്ട്,
കുമ്പ നിറച്ച് വീമ്പ് പറഞ്ഞ്,
കുമ്പ നിറച്ച് വീമ്പ് പറഞ്ഞ്,
പോരിന് നിങ്ങൾ വന്നെന്നാൽ,
പോരിന് നിങ്ങൾ വന്നെന്നാൽ,
അധികാരത്തിൻ അന്തപുരങ്ങൾ,
അധികാരത്തിൻ അന്തപുരങ്ങൾ
ഞങ്ങൾ വളയും കട്ടായം.
ഞങ്ങൾ വളയും കട്ടായം.